ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പഴം ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അത് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ജ്യൂസായിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടി ഞാൻ കുറച്ച് ചെറുപഴം എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു രണ്ട് മൂന്ന് മിഠായിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായി, അത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഞാനൊരു അര ബൗള് പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, ഇത് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ രണ്ട് മിഠായി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചോക്ലേറ്റ് ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചോക്ലേറ്റിൻ്റെ മധുരവും അതേപോലെ പഴത്തിന് നല്ല മധുരമുണ്ട്, പിന്നെ പാൽപ്പൊടിക്കും മധുരമുണ്ടല്ലോ. അപ്പം അതിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാട്ട. ഇനി നമുക്ക് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. അതിന് ശേഷം ബാക്കി വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും അടിച്ചെടുക്കുക. ഇതിപ്പോൾ നല്ല തണുത്ത വെള്ളം കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് അടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്കിതിലേക്ക് ബാക്കി വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ അടിച്ചെടുക്കുക. ഈ ടൈമിൽ ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ, ഞാനിപ്പോൾ ചേർക്കണില്ല. ഇനി നമുക്ക് ഒന്നും കൂടി അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ബാക്കി വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ജ്യൂസാണ് ഇട്ടത്. അപ്പം എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സിമ്പിളല്ലേ ചെയ്യാനും. അപ്പം നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ പഴം ജ്യൂസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.